അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
erumapetty കാഞ്ഞിരക്കോട് വില്ലേജിൽ 12 കുടുംബങ്ങൾക്ക് കൂടി സ്വന്തമായ ഭൂമി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. പട്ടയ വിതരണത്തിന് മുന്നോടിയായി തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് സ്ഥലങ്ങൾ സന്ദർശിച്ചു.
കാഞ്ഞിരക്കോട് വില്ലേജിൽ 12 പട്ടികജാതിയിൽപ്പെട്ട കുടുംബങ്ങൾക്കാണ് സ്വന്തമായ ഭൂമി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ഇതിനു മുന്നോടിയായി തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് സ്ഥലങ്ങൾ സന്ദർശനം നടത്തി. erumapetty ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് കൊടുമ്പ് പുനരധിവാസ നഗറിലാണ് 10 കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിന് അനുമതിയായിട്ടുള്ളത്. 2 കുടുംബങ്ങളുടെ പട്ടയത്തിനുള്ള സാക്ഷ്യപത്രം ലഭിച്ചിട്ടില്ല. ഇവ ലഭിക്കുന്ന മുറയ്ക്ക് 2 കുടുംബങ്ങൾക്ക് കൂടി പട്ടയത്തിനുള്ള അനുമതിയാകും. കൊടുമ്പ് പുനരധിവാസ നഗറിൽ നിന്നും 16 അപേക്ഷകളാണ് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. പരിശോധന നടത്തിയതിൽ 2 പേർക്ക് പട്ടികജാതി വകുപ്പിൽ നിന്നുള്ള NOC ലഭിക്കാത്തതിനാൽ അപേക്ഷയിൽ നടപടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. 2 കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമിയുള്ളതിനാലും മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്തതിനാലും പട്ടയ അപേക്ഷ തള്ളിയിരുന്നു. കാഞ്ഞിരക്കോട് മലനാട് ഒനിയൻ കമ്പനിക്ക് സമീപം തോപ്പിൽ വീട്ടിൽ കുമാരൻ, ഇന്ദിര എന്നിവരുടെ വീട്ടിലും തഹസിൽദാർ പട്ടയ വിതരണത്തിന് മുന്നോടിയായി സന്ദർശനം നടത്തിയിരുന്നു. ജൂലൈ 15-ാം തീയതിയാണ് പട്ടയമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. തലപ്പള്ളി താലൂക്ക് പരിധിയിൽ ഉൾപ്പെട്ട wadakkanchery, chelakkara നിയോജക മണ്ഡലങ്ങളിലായി 1010 പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. wadakkanchery മണ്ഡലത്തിൽ 633 പട്ടയങ്ങളും chelakkara നിയോജക മണ്ഡലത്തിൽ 377 പട്ടയങ്ങളുമാണ് അനുവദിച്ചിരിക്കുന്നത്. തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിനെ കൂടാതെ വാർഡ് മെമ്പർ KB Babita, Kanjirakode village ജീവനക്കാർ തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. VCV news, Erumapetty.
You are watching VCV News.